അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇന്നത്തെ ഈ സ്ഥലവും ഈ പ്രകൃതിക്കും വല്ലാത്തൊരു മനോഹാരിത ഉണ്ട്. കാരണം കർണാടകയിലെ ഹാവേരി ജില്ലയിലെ ഹാങ്കലിലാണ്. ഹാങ്കൽ നമ്മളെ കേരളക്കാർ നല്ലോണം കേട്ട് പരിചയമുള്ള ഒരു സ്ഥലം കൂടിയാണ്. കാരണം ദാറുൽഹുദയുടെ ഓഫ് ക്യാമ്പസ് പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ ക്യാമ്പസും അതുപോലെ തന്നെ ഇതിന്റെ ശില്പിയും എല്ലാം ഇവിടെ ഈ പ്രദേശത്തെ ദീനി അന്തരീക്ഷത്തിന് വളരെയധികം കാരണക്കാരനായ, അതുപോലെ തന്നെ ഇതിന്റെ സ്പോൺസർഷിപ്പും അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, ഒരുക്കി ഏർ പണിത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട നമ്മുടെ സിർസി കരീം ഹാജി അവറുകളാണ്. മാഷാ അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബിസിനസ്സിൽ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ പി യു യൂണിവേഴ്സിറ്റി ഇവിടെ വരാൻ പോവാണ്. അതിന്റെ അപ്പുറത്ത് നമ്മൾ ദാറുൽ നമ്മൾ വീട്ടിൽ കാണുന്നുണ്ടാവും. ഈ ദാറുൽഹുദന്റെ ഈ മനോഹരമായ എത്ര എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഏകദേശം? അത്
അത് അറുപത് അറുപതിനായിരം.
അറുപതിനായിരം സ്ക്വയർ ഫീറ്റ് അല്ല, ഏകദേശം നടന്ന് കാണാൻ മാത്രമുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതിന്റെ ശില്പി അതുപോലെ തന്നെ ആറ് ഏക്കർ സ്ഥലം അദ്ദേഹം ദാറുൽഹുദക്ക് വേണ്ടിയിട്ട്.
ആറര ഏക്കർ സ്ഥലമുണ്ട് അതിൽ.
അൽഹംദുലില്ലാ, അള്ളാഹു താല അതൊക്കെ സ്വീകരിക്കട്ടെ.
അത് ചെയ്തു. ഇപ്പോൾ ഉസ്താദ് അവർകൾ ഇന്ന് ഉച്ചക്ക് ഇവിടെ എത്തി. ഷിക്കാരിപ്പുർ പോയി, പിന്നെ അവിടുന്ന് സാഗർ പോയി, അവിടുന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് ഡയറക്റ്റായി വന്നതാണ്. അപ്പോൾ ഏതായാലും ഹാജിയാരെ ആ, പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ മൂപ്പർ കണ്ടു വന്നതാണ്. ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയും കൂടി നിങ്ങൾ അവിടെ സാഗരത്ത് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
സാഗറാവു മാഷാ അല്ലാഹ്, ഭയങ്കര വൈറലായി.
അത് അത് അതിന്റെ പ്രസിഡന്റും ഹാജിയാരാണ്. ആ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നിങ്ങൾ നേരത്തെ വന്ന ആ, ഹിഫ്ദുൽ ഖുർആൻ കോളേജ് ഉണ്ടല്ലോ, ആ, അത് ഹാൻഗലില്.
മാഷാ അല്ലാഹ്. കോളേജ് ആ അപ്പൊ വീഡിയോയിൽ കാണി കാണിക്കുന്നുണ്ട്.
അത് അതിന്റെ ആ അതിന്റെ മൊത്തം ചെലവ് അതിന് മൊത്തം ചെലവ് എന്ന് പറഞ്ഞാൽ ഒരു ഉറുപ്പ്യ നമ്മൾ പുറത്തുനിന്ന് കളക്ഷൻ ചെയ്തിട്ട് ചെയ്യുന്നതല്ല.
അപ്പൊ അവിടെ പോയി വന്നതാ.
അത് മൊത്തം ആ, ഹാജിയാർ പ്രസിഡന്റായിട്ടുള്ള ട്രസ്റ്റിന്റെ അവർ മൊത്തത്തിൽ അവരും അവരുടെ മക്കളും മരുമക്കളൊക്കെ കൂടിയിട്ടുള്ള ആ, ഒരു ചെലവ് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ സ്കൂളുണ്ട്, അതിൽ അൽബിർ ഉണ്ട്. അൽബിർ തന്നെ തൊണ്ണൂറ്റി നാല് കുട്ടികളിപ്പോൾ പഠിക്കുന്നുണ്ട്. L K G U K G രണ്ട് സെക്ഷനായിട്ട് ഓരോ ബാച്ചിലും ഇരുപത്തിനാല് കുട്ടികളിങ്ങനെ അതിൽ പഠിക്കുന്നുണ്ട് അൽബിറിൽ. അതുപോലെ തന്നെ ആ പ്രൈമറി ഉണ്ട്, ഒന്നാം ക്ലാസ് മുതൽ അഞ്ച് വരെ ഉണ്ട്.
പ്രൈമറി.
ഇതിപ്പോ ബാക്കിൽ നിൽക്കുന്നുള്ളത് റൈറ്റ് ഗൈഡൻസ് പ്രീ യൂണിവേഴ്സിറ്റി കോളേജാണ്. അതായത് ഹാജിയാരിപ്പോ ആ, സ്വന്തം ചെലവിൽ തന്നെ ഇവിടുത്തെ പാവപ്പെട്ട ആ, മുസ്ലിങ്ങളായ കുട്ടികൾ കുട്ടികൾക്കും മറ്റു എല്ലാവർക്കും എല്ലാവർക്കുമായിട്ട് ഹോസ്റ്റൽ സൗകര്യത്തോടു കൂടി തന്നെ നല്ല സേഫ്റ്റിയോട് കൂടി തന്നെ ആ, പഠിക്കാൻ പറ്റിയ ഒരു ആ, രണ്ട് വർഷത്തെ plus one plus two science.
എല്ലാവരും.
അപ്പോൾ അതിൽ നീറ്റ് കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. ഇപ്പൊ അതുപോലെ തന്നെ നമ്മൾ ദാറുൽഹുദാന്റെ ക്യാമ്പസിൽ ഇപ്പോൾ ഒരു മുന്നൂറോളം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്.
നൂറ്. ഓ.
ആ മുന്നൂറോളം കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ആ, കേരളത്തിൽ നിന്ന് അതൊരു ആ, ഡിഗ്രി ആ, ഒരു വർഷത്തിലേക്ക് ആയിട്ട് ഒരു എട്ടാം മറ്റേ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആ കുട്ടികൾ അതിൽ വന്നിട്ടുണ്ട്.
കേരളത്തിൽ കുട്ടികൾ ഇവിടെ വരുന്നില്ലേ? ഉം. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ മക്തബുകൾ നമ്മളത് നടത്തുന്നുണ്ട്. ഇവിടെ പത്തിരുപത് മക്തബുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഹാദിയന്റെ ഹാദിയന്റെ അണ്ടറിൽ അതുപോലെ ഹാജിയാരത് ആയിട്ട് സ്വന്തമായിട്ട് ഒരു മക്തബും നടത്തുന്നുണ്ട്. നമ്മ വാടക കൊടുത്തിട്ട് ഒരു ബിൽഡിംഗ് എടുത്തിട്ട് രണ്ട് ഉസ്താമാരെ വെച്ചിട്ട് നടത്തുന്ന ഒരു മക്തബും കൂടിയുണ്ട്.
മാഷാ അല്ലാഹ്.
അങ്ങനെ എണ്ണമറ്റ പല പല പരിപാടികളും ആ ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് കൂടുന്ന ഒരു ഇത് അള്ളാഹു സ്വീകരിക്കണം, അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ.
ചാരിറ്റി. ആമീൻ ആമീൻ യാ റബ്ബ്.
മുസ്ലിമുകൾക്ക് ദീന് കുറവുണ്ട്.
ആ.
അങ്ങനെയായിട്ട് നമ്മൾ ഇതിന് പ്രവർത്തിക്കുന്നത്.
ഉം ഉം.
ദീന് വളരെ കുറവുണ്ട്.
ഉം ഉം.
അങ്ങനെയായിട്ട് ഇതിന് പ്രവർത്തിക്കുന്നത്.
ഉം.
കാര്യങ്ങളും
ഓ.
നിസ്കാര കാര്യങ്ങളെല്ലാം കുറവുണ്ട്. അങ്ങനെയായിട്ട് നമ്മൾ ഈ ഈ മദ്രസ അതും ഇതും നമ്മൾ സിർസിലും മദ്രസ ഞങ്ങൾ നടത്തുന്നത്.
ഉം ഉം.
സിർസിലും മദ്രസ
അഞ്ചെട്ട് മദ്രസ സമസ്തക്ക് മറ്റേ
ഉം ഉം.
സംസ്ഥാനം
രജിസ്റ്റർ ആയത് തന്നെ
ഓ.
രജിസ്റ്റർ ആ സിർസിൽ നടത്തുന്നത്.
മൂപ്പറായത് തന്നെ
പിന്നെ ഇവിടെ അതിനായിട്ട് ദീനിൻ്റെ പ്രവർത്തക പ്രവർത്തനമൊക്കെ കൊണ്ടിട്ട് നമ്മളിത് ചെയ്യുന്നത്.
ഈ സിർസി എന്ന് പറഞ്ഞത് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത്, അതെ, നാൽപ്പത് കിലോ
അത് നോർത്ത് അമ്പത് കിലോമീറ്റർ അങ്ങോട്ട്.
വീട് അവിടെയാണ്.
ആ വീട് അവിടെ തന്നെ. ഞങ്ങൾ
ആ.
ഡെയിലി മൂപ്പറ് സിർസിന്ന് ഇങ്ങോട്ട് വരികയാണ്,
ഇടയ്ക്ക് സിർസിൻ്റെ ഇടയ്ക്ക്
സിർസി ഇതിനായിട്ട് വരികയാണ്.
ആ ഇതിനായിട്ട് വരികയാണ്.
ഓ.
അവിടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡും കൂടിയാണ്.
ഹാൻഗൽ വന്നിട്ട് പോകും.
പൊളിഞ്ഞ റോഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്രക്കും കുണ്ടും കുയ്യാണ്. ഞാൻ തന്നെ വന്നപ്പോ തന്നെ നമ്മൾ കണ്ടല്ലേ നമ്മളെ വരവ്.
അത്
ഇതിന്റെ ബാക്കിൽ ഇത് മാത്രല്ല കേട്ടോ, ഇതിന്റെ ബാക്കിൽ ബിൽഡിംഗ് ഉണ്ട്.
ഇത് മൊത്തം എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
ഒരു ലക്ഷം അമ്പത്തഞ്ചായിരം.
ഓ, ഒരു ലക്ഷം അമ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റും കൂടി ഉണ്ട്. അള്ളാഹു എന്നെ സ്വീകരിക്കണം റബ്ബെ, ദീനിന് വേണ്ടിയിട്ടാണല്ലോ റബ്ബെ എന്നെ സ്വീകരിക്കണം റബ്ബെ. ഇൻഷാ അള്ളാഹ് ഹാജിർക്ക് അള്ളാഹു താലാന്റെ എല്ലാവിധ കാവലും ഉണ്ടാവട്ടെ. നമ്മൾ ഉദവിസ്താദാണ് ഇവിടെ, അദ്ദേഹത്തിന്റെ വിപ്ലവവും ഇവിടെ നടക്കുന്നുണ്ട്. മാംഗ്ലൂർക്കാരനാണ്, മംഗലാപുരക്കാരനാണ്.
ഞാൻ ഇപ്പൊ നിലവിൽ പ്രിൻസിപ്പൾ അല്ല കേട്ടോ.
ഇപ്പം മൂപ്പര് നിലവിൽ പ്രിൻസിപ്പൾ അല്ല, പക്ഷെ എന്നാലും മൂപ്പരാൾ അതിൻ്റെ അടുക്ക് നാട്ടിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ആവുകയും പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നതാണ്. അൽഹംദുലില്ലാ, മൂപ്പരാളുടെ ഒരുപാട് സേവനങ്ങൾ ഇവിടെ ഉണ്ട്. അള്ളാഹു താല സ്വീകരിക്കട്ടെ, അള്ളാഹു താല എൻ്റെ സഹായങ്ങൾ ഉണ്ടാവട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് ഹാങ്കലിലാണ് ഇന്നത്തെ ദിവസം നമ്മുടെ ഹാങ്കലിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.